Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ജോബിനെ പറ്റി പറയാനായിട്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. എന്നെപ്പോലെ ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും വീട്ടിലിരുന്നു കൊണ്ട് മാസം അയ്യായിരം ആറായിരം രൂപ വരെയൊക്കെ earn ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനൊരു മെസ്സേജ് കൂടി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നും എന്താണ് ജോലിയെന്നും ജോയിൻ ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടാം. അപ്പോൾ എന്താണ് ജോലി എന്ന് വെച്ചാൽ പാക്കിംഗ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതൊരു പാക്കിംഗ് കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയിലെ പ്രോഡക്റ്റ് നമ്മളെ വീട്ടിലേക്ക് കൊറിയർ ചെയ്ത് തരും. ചിലപ്പോൾ പേനയാവാം, പെൻസിലാവാം. അത് ഒരു ബോക്സിൽ പന്ത്രണ്ട് പീസാക്കി വെച്ച് ഒട്ടിച്ച് തിരിച്ച് റിട്ടേൺ ആ ഒരു കമ്പനിയിലേക്ക് കൊറിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ബോക്സിന് നമുക്ക് ചെറിയൊരു എമൗണ്ട് മാത്രമേ കിട്ടത്തുള്ളൂ. ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് നല്ലൊരു എമൗണ്ട് earn ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ വഴിയാണ്, ഫേസ്ബുക്കിൽ വഴിയാണ്. ഫേസ്ബുക്കിൽ അവരുടെ ഒരു ചെറിയൊരു പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരുമായിട്ട് മെസ്സേജ് അയച്ചു, പിന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി, ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ തിരക്കി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേടിയൊക്കെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് സത്യത്തിൽ വലിയ പേടിയായിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഡീറ്റെയിൽ ആയിട്ടുള്ള മറുപടി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള കമ്പനിയുടെ സർട്ടിഫിക്കറ്റ് ആയാലും അവർക്കുള്ള കമ്പനിയിലെ വീഡിയോ ആയാലും അവർക്കുള്ള കമ്പനിയിലെ സ്റ്റാഫിൻ്റെ ഫോട്ടോകളായാലും പ്രോഡക്റ്റുകളായാലും അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇരുന്നൂറ് രൂപ കൊടുക്കണം. നമുക്കൊരു I D card അടിക്കുന്നതിന് ആദ്യം ഇരുന്നൂറ് രൂപ കൊടുക്കണം. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു പൈസ പോകുമോ എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ആ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു പൈസ ഇട്ട് തന്നാൽ ചേട്ടൻ എൻ്റെ ബ്ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ജോലിയും കിട്ടത്തില്ല പൈസയും പോവില്ലേ എന്ന് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ അവസ്ഥ കണ്ട് എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, തന്നെ പോലെ ഒരാളെ പറ്റിച്ചിട്ട് എനിക്ക് ഒന്നും നേടാനില്ല, അപ്പം തൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ടാണ് തന്നെ ഇത്രയും ഞാൻ ഞാൻ റീമാഷൻ ചെയ്ത് തന്നെ ഈ ഒരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. താൻ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്ക്, തൻ്റെ കയ്യിൽ നിന്ന് ഒരു ഇരുന്നൂറ് രൂപ കൊണ്ടുപോയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞാണ് ആ ചേട്ടൻ ആ ഒരു കമ്പനിയിലേക്ക് എന്നെ ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ ഇരുന്നൂറ് രൂപ ആ ചേട്ടന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. ആ ചേട്ടനല്ല, ആ ചേട്ടൻ്റെ ആ ഒരു കമ്പനിയിലേക്കാണ് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കേണ്ടത്. കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ചേട്ടൻ എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ പൈസ കൊടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ എന്നുമായിട്ട് കോൺടാക്ട് ചെയ്യത്തുള്ളൂ, കാരണം I D card അടിക്കുന്നതിനൊക്കെ കുറച്ച് താമസമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒക്കെ കോൺടാക്ട് ചെയ്യുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, I D കാർഡൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എനിക്ക് അപ്പം തന്നെ അയച്ചു തന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എനിക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാമെന്നുള്ളൊരു മനസ്സിലൊരു വിശ്വാസമൊക്കെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷം എനിക്ക് തോന്നി. പിറ്റേ ദിവസം ആ ചേട്ടൻ പറഞ്ഞു, ആദ്യം കൊറിയർ ചെയ്യുന്നതിന് നമ്മൾ ആദ്യം നാനൂറ് രൂപ ആ കമ്പനിയിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. കാരണം ആദ്യം ഇരുന്നൂറ് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു, പിന്നെ നാനൂറ് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടാമത് പൈസ ഇട്ട് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യത്തില്ല, എനിക്കിനി രണ്ടാമത് പൈസ ഇടാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ആ ചേട്ടന് ആ ചേട്ടൻ എന്നെ എന്തൊക്കെയോ പറഞ്ഞ്, തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് നോക്കുന്നത്, എന്നിട്ട് തനിക്ക് വയ്യെങ്കിൽ താൻ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള ആധാർ കാർഡ്, ആധാർ കാർഡ് അല്ലെങ്കിൽ I D കാർഡോ ഒരു ഫോട്ടോയോ മെയിൽ I ഡിയും ഫോൺ നമ്പറും കൊടുക്കാനായിട്ടുണ്ട്, നമുക്കുള്ള ഡീറ്റെയിൽ കൊടുക്കാനായിട്ടുണ്ട്. കാരണം ആ കമ്പനിയിലെ ഡീറ്റെയിലൊക്കെ അടിക്കുന്നതിന് ആയിട്ട് ഞാൻ പൈസ ഇട്ട് തരത്തില്ല, എനിക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് കൊറിയർ ചെയ്ത് താ, എനിക്ക് പൈസ കിട്ടുമ്പോൾ ഞാൻ തിരിച്ച് റിട്ടേൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും പറ്റത്തില്ല, ഡയറക്റ്റ് നിങ്ങൾക്കുള്ള ബാങ്കിൽ നിന്ന് തന്നെ ആ ഒരു കമ്പനിയിലേക്ക് ചെല്ലണം, നമ്മൾ ഇതിൽ നിന്നല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, എനിക്ക് തിരിച്ച് ആ ആദ്യം I D card അടിക്കാനായിട്ടുള്ള പൈസ എനിക്ക് തിരിച്ചു തരാനായിട്ട് പറഞ്ഞു. എനിക്ക് വിശ്വാസം വരുത്താനായിട്ട് ആ ചേട്ടൻ്റെ I D കാർഡും ആ ചേട്ടൻ്റെ ഫോട്ടോയും ആ ചേട്ടൻ്റെ പാൻ കാർഡും ഒക്കെ എനിക്ക് എനിക്ക് എൻ്റെ വാട്സപ്പിനകത്ത് അയച്ചു തന്നു. അപ്പോൾ ഇത്രയും വിശ്വാസമുള്ളൊരു കമ്പനി ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രൂഫ് തന്നെ തനിക്ക് ഞാൻ അയച്ചു തന്നത്. ഇത്രയും ഫേക്കായിട്ടുള്ളൊരു കമ്പനിയാണെങ്കിൽ എൻ്റെ പ്രൂഫ് തന്നെ തനിക്ക് ഇട്ട് തരേണ്ട ഒരു ആവശ്യവും എനിക്കില്ല. തന്നെ പോലെ ഒരാളെ പറ്റിച്ചിട്ട് എനിക്ക് ഒന്നും നേടാനില്ല എന്നും പറഞ്ഞ് ആ ചേട്ടൻ എന്തൊക്കെയോ പറഞ്ഞ് ഫോണും കട്ട് ചെയ്തിട്ട് അങ്ങ് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ കൊണ്ട് വിചാരിച്ചു പോയി, എന്നെ പോലെ ഒരാളെ ചേട്ടൻ പറ്റിക്കൂല, കാരണം ആ ചേട്ടൻ്റെ ഡീറ്റെയിലൊക്കെ അയച്ചു തന്നപ്പം എന്തായാലും അങ്ങനെയൊന്നുള്ള പറ്റിപ്പായിരിക്കത്തില്ല എന്ന് കരുതി ഞാൻ നാനൂറ് രൂപ കൂടി ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തപ്പോൾ ആ ചേട്ടൻ വിളിച്ചു, ആ പൈസ കിട്ടി, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ട് കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് വാട്സപ്പ് ഓപ്പൺ ആക്കിയപ്പോൾ ആ നമ്പർ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. സത്യത്തിൽ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. എൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് തോന്നി എന്നെപ്പോലെ ഒരാളെ പറ്റിക്കാനായിട്ട് എങ്ങനെ തോന്നിയെന്ന്. കാരണം അങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നെപ്പറ്റി പറഞ്ഞത്. എനിക്ക് നിനക്ക് കൈയില്ലാത്തതല്ലേ, അപ്പം നിനക്ക് വീട്ടിലിരുന്ന് അങ്ങനെ കൂടെ ഇപ്പം ഇതൊക്കെ ചെയ്താലും ദിവസം ഒരു നൂറ് രൂപ വെച്ചെങ്കിലും കിട്ടത്തില്ലേ, അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാണ് എന്നെ ഈ ഒരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തത്. ബ്ലോക്ക് ചെയ്ത് പോയപ്പോൾ ഒരുപാട് വിഷമം തോന്നി, ഒരുപാട്. കാരണം എന്താ പറയാന്നറിയില്ല, ഒരുപാട് സങ്കടം തോന്നി എനിക്ക്. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു പൈസ എൻ്റെ നിന്ന് നഷ്ടമാകുന്നത് കൊറോണ സമയത്താണ്. അപ്പം ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാനായിട്ട് കാരണം, എന്നെപ്പോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ചേർന്ന് ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അപ്പോൾ അതിലൊരു അംഗമാണ് ഞാനും. അപ്പോൾ അതിലൊരു ഡിസേബിൾഡ് ആയിട്ടുള്ളൊരു ചേട്ടനെ ഇതുപോലെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ആ ചേട്ടൻ അവരുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം ഇനി ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ ഒരു ജോലി ഉണ്ടെന്നും നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് സമ്പാദിക്കാനായിട്ട് കഴിയുമെന്നും എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെ ഞാൻ ഡീറ്റെയിലൊക്കെ അയച്ചു കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. ആ ചേട്ടൻ ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞ് വോയിസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഓടിച്ച് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഒരിക്കലും പോയി തല വെച്ച് കൊടുക്കരുത്, ഞാനിങ്ങനെ കണക്ക് പെട്ട് ഒരവസ്ഥയിൽ വന്നിട്ടുള്ള ഒരാളാണ് ഒക്കെ പറഞ്ഞു കൊടുത്ത്. എന്നിട്ടൊന്നും ആ ചേട്ടന് വിശ്വാസമാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ചേട്ടൻ്റെ I D കാർഡും ഇപ്പം ആ കോണ്ടാക്ട് ചെയ്ത് അയാൾക്കുള്ള ഫോട്ടോയും അയാൾക്കുള്ള I D കാർഡും ഒക്കെ അയച്ചു തരേണ്ട കാര്യം ഉണ്ടാകുന്ന എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചേട്ടൻ്റെ I D കാർഡാണ് എന്ന് എന്താണ് ഉറപ്പെന്ന്. എന്നെ പോലെ പറ്റിച്ച ഒരാളെ ഫോട്ടോ ആയിരിക്കും അവർ അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു I D കാർഡും എൻ്റെ ഒരു ഫോട്ടോയും എൻ്റെ ഒരു മെയിൽ I ഡിയും എൻ്റെ ഒരു ഫോൺ നമ്പറും അവർ വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ I D കാർഡും ആ ഒരു ഫോട്ടോയും വെച്ചിട്ടായിരിക്കാം മറ്റുള്ളവരെ കെണിയിൽ അവർ വീഴ്ത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ഇതുപോലെയുള്ള ഓൺലൈൻ തട്ടിപ്പുകളിൽ പോയി വീഴരുത്. ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ചിലവർക്കെങ്കിലും ഈ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടാവാം, ചിലപ്പോൾ ഇവർ പുറത്ത് പറയാത്തതാവാം. ഞാൻ ഈ ഒരു കാര്യം എൻ്റേതായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പറയാനായിട്ട് വന്നത് ഇതുപോലെ ഒരാളെ പറ്റിക്കാനായിട്ട് ഇട വന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആരും ഇതുപോലെയുള്ള ചതികളിൽ പോയി വീഴരുത്. ആദ്യം പോയി പേയ്മെൻറ്റുകൾ ചെയ്ത് കൊടുക്കരുത്. പൈസ കൊടുത്തിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പോകരുത് ആദ്യം. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ ഇതുപോലെ ഓൺലൈനായിട്ടുള്ള തട്ടിപ്പുകളിൽ ഒരിക്കലും ആരും പോയി വീ വീണ് കൊടുക്കരുത്. ആരും ആദ്യമേ പോയി പേയ്മെൻറ്റുകൾ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ പ്രിയ